ഞാൻ ഡയറ്റ് തുടങ്ങിയിരിക്കും, അതുകൊണ്ട് കേക്ക് കഴിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എന്നെ മോന്തയ്ക്ക് തേച്ച് വിട്ട്. കൊള്ളാം. Good morning boys and girls, സുഖമാനോ? എന്നെ ഇപ്പം അമ്മ ബാങ്കിലോട്ട് വിളിച്ചോണ്ടിരിക്കുവാണ്. അമ്മ ഓൾറെഡി കടയിലോട്ട് പോയിട്ട് ബാങ്കിലോട്ട് പോയെന്ന് തോന്നുന്നു. ഞാൻ ബാങ്കിലോട്ട് വരണമെന്ന്. ഞാൻ കിടക്കുമായിരുന്നു, കിടന്നുറങ്ങുന്ന എന്നെ ഇപ്പൊ വിളിച്ച് ബാങ്കിലോട്ട് വിളിക്കുന്നു. കുളിച്ചിട്ടില്ലേ ഞാൻ? കണ്ട എന്ത് പറ്റി? മേ മേന്ന് വെച്ചോണ്ടിരിക്കുന്നത്. അവിടെ ആഹാരം ഉണ്ടോ? ആ രാവിലെ അച്ഛൻ തന്നു കാണുമല്ലോ ഫുഡ്. അമ്മേനെ കാണുന്നില്ല. അമ്മ പുറത്തു വന്ന് വെയിറ്റ് ചെയ്യുമെന്നാ പറഞ്ഞ. ആരും ഇല്ല ഇവിടെ. അമ്മ വന്നു. അമ്മ പകുതി വഴിയായാലും അതിനൊന്ന് മഴ പെയ്യാൻ തുടങ്ങി. നോക്കി ഈ മഴ ഇനി എപ്പം തീരുമെന്ന് അറിയത്തില്ല. ഇതാണ് ഞാൻ പറയുന്നത്, സെക്കൻഡ് ഹാൻഡ് കാറെങ്കിലും മേടിക്കുന്നത്. അതിന് ടൈം പൊക്കോണ്ടിരിക്കുക. എനിക്കിങ്ങനെ പോയി വെച്ചിട്ടും കുത്തിരിക്കാനുള്ള സമയമില്ല. സമയം കളഞ്ഞോണ്ടിരുന്നാൽ പിന്നെ അടുത്ത മാസത്തേക്ക് പൈസ വരത്തില്ല. എനിക്ക് ഒരു ഷോർട്സ് ക്രിയേറ്റർ ബെയർ മിനിമം സാലറിയാണ് ഓടുന്നത്. ഇതാണ് ഇവിടെ നോക്കിയത്. നോക്കി, ചെറിയ ഹെൽമെറ്റുമായിട്ട് കണ്ടാ പരിചയം ഉണ്ടോന്ന് നോക്കി.
കണ്ടിട്ട് പരിചയമുണ്ട്. ആ കോട്ടെടുത്തോണ്ട് വാന്ന് പറഞ്ഞിട്ട് അവനത് കേൾക്കാം.
കോട്ടം പോയിട്ടുണ്ടല്ലോ.
എടാ, നിനക്ക് കോട്ടെടുത്തിരുന്ന ഇപ്പൊ ഇവിടെ വെറുതെ സമയം കളയണമായിരുന്നോ?
ആ അപ്പൊ തെറ്റ് കറങ്ങി എന്റെ മേത്ത ഓട്ടോയിൽ പോവാ. അപ്പൊ ഞാൻ ബാങ്കിൽ വന്നിട്ടുണ്ട്. ഇവിടെ ഏതാണ്ട് 10 പേരെ കണ്ട് ചെയ്യത്തുള്ളൂ രാവിലെ ഗോൾഡ് ലോണിനെ കണ്ട. അപ്പം ഓൾറെഡി 10 രാവിലെ ആയിട്ടുള്ളൂ. അമ്മ ഇപ്പൊ നോക്കും എവിടെ വേറെ എവിടെ ചെയ്യാന്ന്. അങ്ങനെ ഫൈനലി ബാങ്കിന്റെ കാര്യം കഴിഞ്ഞ് വീട്ടിലോട്ട് പോവാം. എനിക്കിപ്പോ ഗ്യാസ് കയറി വിശന്നിട്ട് മേലെ. ഇന്ന് ഞാൻ ശരിക്കും ബിസി ആയിരുന്നു അറിയാവാ. ഇന്ന് 4 വീഡിയോ എഡിറ്റ് ചെയ്യണമായിരുന്നു. 2 ഇൻസ്റ്റയ്ക്കകത്ത് വേണ്ടി, ആ വീഡിയോ തന്നെ യൂട്യൂബിലും, പിന്നെ വ്ലോഗ് എഡിറ്റ് ചെയ്യണമായിരുന്നു. പിന്നെ ഇടക്കിടക്ക് കറണ്ട് പോകുമായിരുന്നു. അപ്പൊ എഡിറ്റ് ചെയ്തെല്ലാം ഭസ്മമായി പോകും ഇടക്ക് വെച്ച്. ഓട്ടോ സേവ് ആയാൽ സേവ് ആയി, സേവ് ആയില്ലെങ്കിൽ ഭസ്മം, പിന്നെ പിന്നെയും ചെയ്യണം. ദൈവമേ. ഇന്നോട്ട് മറ്റേ നമ്മൾ ട്രാൻസ്ലേഷൻ തുടങ്ങിയില്ലേ, അപ്പൊ അതിന്റെ വീഡിയോ എഡിറ്റ് ചെയ്യണം. അതാണ് കുറച്ച് സമയമൊക്കെ എടുത്തത്. തുടക്കത്തിൽ ഫസ്റ്റ് കുറച്ച് എനിക്ക് പുതുസാ അങ്ങനത്തെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പം കുറച്ച് ടൈം എടുത്ത്. എന്നാലും ഇനി മുതൽ സെറ്റ് ആവും മോനെ, പറയണ്ട. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാർണിവോർ ഡയറ്റാണെന്ന് നിങ്ങൾക്ക് അറിയാം. അപ്പൊ ഇറച്ചിയും മീനും മുട്ടയും കോഴിയും അതൊക്കെ കഴിക്കത്തുള്ളൂ, വേറൊന്നും കഴിക്കത്തില്ല. കടല, അപ്പം, ഇടിയപ്പം ഒന്നുമില്ല, ചോറും കറിയും ഒന്നുമില്ല, ജസ്റ്റ് നോൺ വെജ് മാത്രം. അപ്പം ഇന്നലെ എന്തോണൊക്കെ ആയിരുന്നു. ഇന്ന് കൊള്ളാം കേട്ടോ. ഞാൻ രാവിലെ ഓൾമോസ്റ്റ് ഇപ്പം 1 കിലോ ഇറച്ചി കഴിച്ചു. ഞാൻ 1 കിലോ ഏകദേശം 220 240 പ്രോട്ടീൻ കാണും കേട്ടോ. അപ്പോൾ 1 കിലോ ഇറച്ചി ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇനി എങ്ങനെ ഉണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. എൻ്റെ നാക്കിൻ്റെ ഇവിടെയായിട്ടില്ലേ ഈ ഭാഗത്ത് എനിക്ക് മധുരം കഴിക്കണം എന്നുള്ള കുറച്ച് ആഗ്രഹമുണ്ട്. ഒടുക്കത്തെ ആഗ്രഹമില്ല, പക്ഷെ കുറച്ച്. എനിക്ക് നാരങ്ങ വെള്ളം കുടിച്ച് നല്ല ശീലമുള്ളതാണ്, വേറെ ഞങ്ങൾക്ക് മധുരം ഇടാറില്ല. അപ്പോൾ അതിൻ്റെ ഒരു ചെറുതായിട്ടുണ്ട്. പിന്നെ വേറൊരു മെയിൻ കാര്യം, ഞാൻ വീഡിയോ പൊടി. പിന്നെ വേറൊരു മെയിൻ കാര്യം, ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യുന്നിടക്ക് ഞാൻ വീഡിയോക്കകത്ത് കണ്ടതാ എൻ്റെ സ്റ്റഡ് ഊരി വരുന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ സ്വന്തം സ്റ്റഡേ കൈവച്ച് നോക്കിയപ്പം ദൈവം സ്റ്റഡ് ഇല്ല. അവൻ പറഞ്ഞായിരുന്നു പുതിയ സ്റ്റോക്ക് വരുന്നത്, ഇപ്പൊ പോയി മേടിച്ചോണ്ട് വരാം, അല്ലെങ്കിൽ പിന്നെ ഈ കുഴി അടഞ്ഞാന്നും എനിക്കറിയത്തില്ല. കണ്ടൻ സർ, കണ്ടൻ കണ്ടൻ, ഹലോ കണ്ടൻ.
എന്നെ അവൻ ഒരു പേടിക്കില്ല. അമ്മ വീട്ടിൽ പോയി. എന്തായാലും ഇവിടെ സ്റ്റഡ് ഉണ്ടോന്ന് ചോദിക്കും. നിന്റെ കയ്യിൽ നിന്ന് മേടിച്ചെന്ന് പോയ സ്റ്റഡ് ഊരിപ്പോയി, എന്റെ ഉറക്കത്തിൽ ഊരിപ്പോയെന്നു. ഇത് അവൻ സാധനം കൊണ്ടുവന്ന കേട്ടോ. ഇത് ചെറുതാണ്. ഇതിന്റെ സിൽവർ ആയിരുന്നു എൻ്റെ കയ്യിലുള്ളത്. ഇതിന്റെ വലുത് ഇവിടെ ഉണ്ട്. എൻ്റെ ചെവിയിൽ ഊട്ട അടഞ്ഞു പോയെന്ന് അറിയത്തില്ല. എന്റെ ചെവിക്കകത്ത് ഊട്ട ഇടാന്ന് അറിയത്തില്ല. അയ്യോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഒരു ദിവസം മാറിപ്പോയപ്പോ അടുത്ത ദിവസം അടഞ്ഞു. കൊള്ളാം. അയ്യോ, എന്ത് ഉന്മേഷം എല്ലാവർക്കും. ഫോട്ടോ എടുക്കാമല്ലോ, നമുക്ക് എല്ലാവർക്കും ഫോട്ടോ എടുക്കാം. ഞാൻ ഇന്നൊരു കാര്യം വിട്ടു. എനിക്കിപ്പോ ജസ്റ്റ് കോള് വന്നയാ. മറ്റേ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ ജിമ്മിനകത്ത് കേക്ക് കിട്ടിയ ഓർമ്മയുണ്ട? രണ്ടാമത്തെ ഗോൾഡൻ പ്ലേ ബട്ടൺ കിട്ടിയപ്പോൾ അവർ ചെയ്തില്ലായിരുന്നു. അത് ഇന്നായിരുന്നു. ഞാൻ ഓൾറെഡി അരമണിക്കൂർ ലേറ്റ്. ഇനി എന്തായാലും ഈ രണ്ട് പ്ലേ ബട്ടണും കൊണ്ട് ഞാൻ എങ്ങനെ പോകും നിർത്തി സൈക്കിളിൽ? പിന്നെ തിരിച്ചു വന്നിട്ട് ജിമ്മിന്റെ ഡ്രസ്സ് വിട്ട് തിരിച്ച് ജിമ്മിലും പോകണം. ഈ കേക്ക് കിട്ടിയുന്ന കാരണം എൻ്റെ ഇന്നത്തെ വർക്കൗട്ട് കറക്റ്റ് സമയത്ത് തീരാന്ന് അറിയത്തില്ല. ഒടുക്കത്തെ ലേറ്റ് ആണ് ഞാൻ. ഇനി ഒരു നാലെണ്ണം കൂടി കിട്ടാൻ കേട്ടോ, ഗോൾഡ് പെട്ടെന്ന് കിട്ടും. ഞാൻ ഡയറ്റ് തുടങ്ങിയിരിക്കും, അതുകൊണ്ട് കേക്ക് കഴിക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോന്തയ്ക്ക് തേച്ച് വിട്ട്. കൊള്ളാം. ഇന്നലെ ചാലഞ്ച് തുടങ്ങുന്നേക്കാട്ടും മുമ്പ് രണ്ടാമത്തെ ദിവസം നിൽക്കുമെന്ന് എനിക്ക് തോന്നിയത്. കേക്കൊക്കെ വന്നപ്പോൾ താമസിച്ച്, പിന്നെ തിരിച്ച് വീട്ടിൽ പോയിട്ട് ഡ്രസ്സിട്ടൊക്കെ വന്നപ്പോൾ ഇനിയും താമസിച്ച് ഒരു മണിക്കൂറെങ്ങാണ്ടേ ഉള്ളായിരുന്നു. പിന്നെ എങ്ങനെയെങ്കിലും ഞാൻ ഫുള്ളും ചെയ്ത് തീർത്ത്. അത്രേ ഉള്ളു മോനെ. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അടി ഞാൻ മുട്ടയുടെ എണ്ണവും കൂട്ടിയിട്ടുണ്ട്. 8 6-ന്ന് 8, 8-ന്ന് 6 അല്ല, ഇന്നലെ 6 ഇന്ന് 8. നോക്കിയേ, ഞാൻ ബൾക്ക് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. എൻ്റെ ഒരു ഊഹം ഉണ്ടെങ്കിൽ ഒരു 3000 കാലറി കഴിക്കുന്നുണ്ട്. എൻ്റെ ഒരു മെയിൻ്റനൻസ് 2500 ആയിരിക്കും. അപ്പോൾ വണ്ണമാണ് ഞാൻ വെക്കേണ്ടത്. ഈ ഹൈ പ്രോട്ടീൻ കഴിക്കുമ്പം കുറേ വെള്ളം കുടിക്കണം. ഞാൻ ഇപ്പോൾ ഓൾറെഡി 6 ലിറ്റർ കുടിച്ചു, എന്നിട്ടും ഇപ്പം എൻ്റെ വയറ്റിനകത്ത് സ്ഥലമില്ല. അല്ലെങ്കിൽ കുറച്ചൊരു വെള്ളം കുടിക്കണമെന്നുണ്ട്. ദാഹം മാറാത്ത കണക്കാ. ദാഹം എന്ന് വെച്ചാൽ ഒരു ഇങ്ങനെ ഡ്രൈ ഒരു ഫീലില്ലേ, ഡ്രൈ അല്ലെന്ന് പറയാൻ പറ്റുന്നത്. ഇത് കുറച്ച് പ്രോട്ടീനും ഇറച്ചിയൊക്കെ കഴിക്കാൻ നേരത്ത് വെള്ളം കുറേ വേണം. ഇപ്പോൾ കുടിച്ചൊന്നും തികയുന്നില്ല. ഇപ്പോൾ വയറ്റിന് സ്ഥലമില്ലാത്തതുകൊണ്ട് കുടിക്കുന്നില്ലാത്തൊരു രീതി വന്നു. ഞാൻ എന്തായാലും നാളത്തേക്ക് എന്ത് വീഡിയോ ചെയ്യുമെന്ന് ഓർത്തോണ്ടിരിക്കുക മോനെ. ഒരു കിടിലൻ വീഡിയോ ചെയ്യണമെന്നുണ്ട്. ബഡ്ജറ്റ് അത്ര കിടിലനില്ല. ആയിട്ട് ഏത് ഗെയിം സ്ട്രീം ചെയ്യണമെന്നുണ്ട്. ഒന്നും തീരുമാനമാകുന്നില്ലല്ലോ. ഈ 30 ദിവസം ട്രാൻസ്ഫോർമേഷനും എനിക്ക് 20,000 രൂപ ചിലവാകും.